ഈ ശോമശിഹാക്കിയ സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പലച്ചൻക്കെതിരെ ലോകമാസകലം ഒന്നിക്കുന്നു എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കെതിരെ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒന്നിക്കുന്നു ഏക ഏക ശത്രുവായകസത്യദൈവത്തിന്റെ ശത്രുവായ പിശാജുമായി കൂട്ടുകൂടിയിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും എതിരെയുള്ള അന്തിമ പോരാട്ടത്തിനുള്ള ഒരുക്കമായി ഒരു പ്രാർത്ഥന യജ്ഞം നമ്മൾ നടത്തുകയാണ് അത് ഈ വിമത വൈദികരുടെ തീറ്റിംഗുടിയും പോലെ ഒരു കാബഡ്യമല്ല അവർ പ്രാർത്ഥന യജ്ഞം എന്ന് പറഞ്ഞാല് തീറ്റിംഗുടിയുമാണ് യഥാർത്ഥത്തിലുള്ള ഒരു പ്രാർത്ഥന യജ്ഞമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരിലെ ദുർഭൂതങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടി ഉപവാസത്തോടു കൂടെയുള്ള ഒരു പ്രാർത്ഥന അത് കർത്താവ് ആവശ്യപ്പെ പറഞ്ഞിട്ടുണ്ടല്ലോ ഉപവാസവും പ്രാർത്ഥനയും ഇല്ലാതെ ഈ ജാതി ജന്തുക്കൾ പോകില്ല അതിൽ വിശദിച്ച് ഉപവാസത്തോട് കൂടെയുള്ള പ്രാർത്ഥന രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് മൂന്ന് വിഭൂതി തിങ്കൾ രണ്ടായിരത്തി ഇരുപത്തി അതായത് അടുത്ത മാസം മാർച്ച് മൂന്ന് വിഭൂതി തിങ്കൾ അന്നേ ദിവസം ഈ നമ്മുടെ ഈ സുറിയാനി കത്തോലിക്ക സഭയില് സീറോ മലബ സഭയില് ബാധിച്ചിരിക്കുന്ന സകല പ്രതിസന്ധികൾക്കും പ്രത്യേകിച്ചും ലിറ്ററി പ്രതിസന്ധികൾക്കും പരിഹാരം കണ്ടെത്താൻ നമ്മൾ ചെയ്യുന്ന ഒരു വലിയ പ്രാർത്ഥനാ യജ്ഞമാണ് വിഭൂതി തിങ്കളാഴ്ച ഒരു പ്രത്യേക പ്രാർത്ഥന ദിനം അന്ന് ഉപവാസ ദിനമാണല്ലോ ഒരു ഒരു മണിക്കൂർ ഉച്ച കഴിഞ്ഞ് അത് ഇന്ത്യൻ സമയം അഞ്ചു മണി മുതൽ ആറ് മണിവരെ ഞാൻ ഒന്നോട് പറയാണ് ഇന്ത്യൻ സമയം മണി മുതൽ ആറ് മണി വരെ ലോകത്തുള്ള സകല കത്തോലിക്കരും മലയാളി കത്തോലിക്കരും ലോകത്തുള്ളവർ അമേരിക്കയിലുള്ളവരോ യൂറോപ്പിലുള്ളവരോ എല്ലാവരും ഈ ഒരു സമയത്ത് അഞ്ച് മുതൽ ആറ് വരെ ഒരു മണിക്കൂർ പറ്റിയില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും നമ്മൾ ഒരേ സമയത്ത് എല്ലാവരും പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് അപ്പോൾ എണ്ണ എണ്ണത്തിരി കത്തിച്ചോ മെടുക്തിരികത്തിച്ചോ ഇത് അവരൊന്നും സാധിക്കില്ല മറ്റേതെങ്കിലും തരത്തിൽ ഒരു പ്രകാശം മൊബൈലിൽ ഇല്ലേ പ്രകാശം പരത്തിയോ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യൻ സമയം രണ്ടായിരത്തി മാർച്ച് മൂന്ന് വിഭൂതി തിങ്കൾ ഇന്ത്യൻ സമയം അഞ്ച് മുതൽ ആറ് വരെ സകല മനുഷ്യരും പ്രാർത്ഥിക്കുന്നു സകല മനുഷ്യരും നിങ്ങൾക്ക് ആ സമയത്ത് ബൈബിൾ വായിക്കാം തനിച്ചിരിക്കാം പ്രാർത്ഥിക്കാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥനകൾ ചൊല്ലാം സ്തുതിപ്പും പ്രാർത്ഥനയും ഒക്കെ ആകാം നിങ്ങൾക്കറിയാവുന്ന പ്രാർത്ഥനകൾ ഇതൊരു സംഘടനയുടെ പേരിൽ നടക്കുന്ന സംഗതിയല്ല മറിച്ച് വിശ്വാസികളായ എല്ലാവരുടെയും ആഹ്വാനം ചെയ്യാണ് പല സുഹൃത്തുക്കളും ആവശ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് അതിനാൽ അതിനാൽ ഒരു സംഘടന അല്ലെങ്കിൽ ആ സംഘടന ഈ സംഘടന എന്നുള്ള ഒന്നുള്ള ഒരു സംഗതിയുമില്ലാതെ കത്തോലിക് സഭയിൽ അംഗങ്ങളായിരിക്കുന്ന സകല മനുഷ്യരും പ്രത്യേകിച്ച് മലയാളം അറിയാവുന്ന സകല മനുഷ്യരും പ്രാർത്ഥന പങ്കെടുക്കുകയാണ് തീർച്ചയായിട്ടും സംഘടനകൾ എ കെ സി സി കരിസ്മെറ്റിക് ഗ്രൂപ്പുകൾ നേഴ്സസ് മിനിസ്ട്രി ജീസസ് ജ്യൂത്ത് കെ സി വൈ എം സി എൽ സി സീനിയർ സി എൽ സി വിൻസെൻ്റ് ഇപ്പോൾ തിരുപാലസഖ്യം പിതൃവേദി മാതൃവേദി അമ്മ സംഘം വിമൻസ് കമ്മീഷൻ ഇങ്ങനെ നിരവധിയായ സംഗതികളുണ്ട് നമുക്ക് അവരെല്ലാവരും നിങ്ങൾക്ക് സംഘടനയിൽ പറ്റുമെങ്കിൽ അങ്ങനെ എല്ലാവരും അറിയിച്ച് ഇനി ഔദ്യോഗികമായിട്ട് പറയാനായിട്ട് വികാരിച്ചു വരി ചിലപ്പോൾ തടസ്സം നിൽക്കാം അപ്പൊ ഔദ്യോഗികമായി പറയണം സാധിച്ചില്ലെങ്കിൽ വ്യക്തിപരമായിട്ട് പിന്നെ കുടുംബസമ്മേളന യൂണിറ്റുകൾ ഇങ്ങനെ കഴിയാവുന്ന എല്ലാവരും തന്നെ വിഭൂതി തിങ്കളാഴ്ച രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് മൂന്ന് വിഭൂതി തിങ്കളാഴ്ച ഇന്ത്യൻ സമയം അഞ്ച് മുതൽ ആറ് വരെ ഈ പ്രാർത്ഥനയിൽ സമ്മേളിക്കാം കുറച്ച് സുഹൃത്തുക്കൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് അവർ പരമാവധി ഇത് പ്രചാരം കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് അവർ ഈ പ്രാർത്ഥനയിൽ സമ്മേളി സംബന്ധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാനും സംബന്ധിക്കും അപ്പോൾ നമ്മൾ വീഡിയോയിലൊന്നും വന്നിട്ടല്ല ഈ ദിവസം ഉച്ച ഉച്ചകഴിഞ്ഞ് വിഭൂതി തിങ്കളാഴ്ച ഇന്ത്യൻ സമയം അഞ്ച് മുതൽ ആറ് വരെ നമ്മളെല്ലാവരും ഒരു മണിക്കൂർ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്നു ആരാധന സംബന്ധിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെ വീട്ടിലാണെങ്കിൽ അങ്ങനെ ഓഫീസിലാണെങ്കിൽ അങ്ങനെ അതല്ല വഴിയിൽ കാറാണെങ്കിൽ കാറിന് പോകണമെങ്കിൽ കാറ് നിർത്തിയിട്ട് അവിടെ അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ് എന്താണ് നമ്മുടെ നമ്മുടെ ലക്ഷ്യം നമ്മുടെ കർത്താവ് ഈശോ കർത്താവായോ അവൻ സ്ഥാപിച്ച പരമപരിചിത കുർബാനയുടെയും ശത്രുക്കളായ വിമത വൈദികരെയും വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും അൽമയ മുന്നേറ്റക്കാരും ആശ്രയിക്കുന്നത് സമ്പത്തിലും കായിക ബലത്തിലും സംഘാടക ശക്തിയിലുമാണ് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുക നമ്മുടെ കർത്താവായി ഈശോ മിഷിഖായിയുടെയും അവൻ സ്ഥാപിച്ച പരമപരിചിത കുർബാനയുടെയും ശത്രുക്കളായ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ആശ്രയിക്കുന്നത് സമ്പത്തിലും കായിക ബലത്തിലും സംഘടക ശക്തിയിലുമാണ് സങ്കീർത്തകം പറയുന്നത് പോലെ അത് കുതിരയിലും കുതിരക്കാരനിലും സൈന്യ ആശ്രയമാണ് നാം ആശ്രയിക്കുന്നത് സർവശക്തനും കാരുണ്യവാനുമായ ദൈവത്തിലാണ് നമ്മൾ സത്യവിശ്വാസികൾ ആശ്രയിക്കുന്നത് സർവശക്തനായ ദൈവത്തിലും കാരുണ്യവാനായ ദൈവത്തിലുമാണ് അതിനാൽ ഞാൻ ആവർത്തിക്കുന്നു അഞ്ചാറ് പ്രാവശ്യം ആവർത്തിച്ചോ ഒന്നും ഞാൻ പറയാണ് രണ്ടായിരത്തി മാർച്ച് മൂന്നാം തീയതി വിഭൂതി തിങ്കൾ ഇന്ത്യൻ സമയം അഞ്ചു മണിക്കും ആറ് മണിക്കും ഇടയിൽ ഒരു മണിക്കൂർ നിവൃത്തിയില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും ലോകമെമ്പാടുമുള്ള സകല മലയാളികളും ഈ പ്രാർത്ഥനയിൽ ഒന്നിക്കുന്നു പ്രത്യേകിച്ച് ഒരു സംഘടനയുടെ നേതൃത്വത്തിലല്ല യേശുഗസ്വിൽ വിച്ഛത്തിക്കുന്നു കുർബാനിൽ വിച്ഛസിക്കുന്നു അങ്ങനെയുള്ളവരെല്ലാവരും സമ്മേളിക്കുന്നു അതിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു നിങ്ങൾക്കിതിനോട് ബോധ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ പരമാവധി പ്രചരിപ്പിച്ച് ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുത്ത് മറ്റ് ഗ്രൂപ്പുകൾ അയച്ചു കൊടുത്ത് ഈ പ്രാർത്ഥന ഒരു വലിയ യജ്ഞമാക്കി തന്നെ വിജയിപ്പിക്കാനായിട്ട് പരിശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു കർത്താവിൻ്റെ കൃപ നമ്മളോട് കൂടെ എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ നമ്മുടെ കർത്താവ് ഈ ശോമിശാൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ